നാടക കുലപതിയായ കെ.എം. ധർമ്മനെക്കുറിച്ച് ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കുകയാണ്. I T. Joseph സ്മാരക ലോക നാടകവേദിയുടെ നേതൃത്വത്തിൽ അതിന് തയ്യാറാകുമ്പോൾ ഇന്ന് കൊച്ചിയിൽ പള്ളുരുത്തിയിൽ വെച്ച് പൂജാകർമ്മങ്ങളും ഒപ്പം തന്നെ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും നടക്കുകയാണ്. കൊച്ചി MLA കെ.ജെ. മാക്സി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നു. സാമൂഹിക സാംസ്കാരിക നാടകരംഗത്തെ പ്രമുഖരായ വ്യക്തികൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നു.
ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിമിൻ്റെ ഒരു കാലഘട്ടമാണ്. ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിം കൂടുതൽ പേര് കാണുകയും കൂടുതൽ പേരിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയാവുന്ന ഒരു സംഭവമാണ് ഷോർട്ട് ഫിലിം. ഇപ്പം ഷോർട്ട് ഫിലിമുകൾ തന്നെയുള്ള ഒരു അവാർഡ് മത്സരങ്ങളുണ്ട് ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ നമ്മുടെയൊക്കെ സ്വന്തം ധർമ്മചേട്ടനെ പറ്റി പറയുമ്പോൾ ധർമ്മചേട്ടൻ കഴിഞ്ഞതിനേക്കാൾ നവതി ആഘോഷിച്ചത് ധർമ്മചേട്ടൻ നാടകത്തിന്റെ കുലപതിയാണ്. ധർമ്മചേട്ടൻ്റെ മുന്നേ പോയ ആൾക്കാരുണ്ട്, നമുക്കറിയാം. ഡിമാഷ് നാടകത്തിന്റെ നിന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ധർമ്മചേട്ടൻ നിൽക്കുന്നത്. ധർമ്മചേട്ടൻ ഡിമാഷുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നാണ് എന്നോട് പറഞ്ഞത്. ആ കുടുംബമായിട്ടൊക്കെ അടുപ്പമുണ്ടായിരുന്നു. ധർമ്മചേട്ടൻ്റെ ആശാൻ എന്ന് പറയുന്നത് PJ ആന്റണിയാണ്. 15-ാമത്തെ വയസ്സിൽ നാടകരംഗത്തേക്ക് വന്നു. 90 വയസ്സെത്തി നിൽക്കുമ്പോൾ 80ഓളം നാടകങ്ങൾ അഭിനയിക്കുകയും 450ഓളം നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്ത ആണ്.
ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ കലാകാരൻ ശ്രീ കെ.എം. ധർമ്മനെ കുറിച്ചൊരു ഡോക്യുമെന്ററി ഇവിടെ തയ്യാറാക്കുന്നു എന്ന് അറിയുമ്പോൾ അതിയായ സന്തോഷമുള്ളതായിരുന്നു. മറ്റൊരു സന്തോഷമുള്ളത് രണ്ടുപേരും ഞാൻ കൗൺസിലറായിട്ട് ഡിവിഷനിൽ താമസിക്കുന്നവരാണെന്നുള്ളതാണ്. ഒന്ന് ധർമ്മചേട്ടൻ, പിന്നെ ഇത് സംവിധാനം ചെയ്യുന്ന ലിന്നസ്. രണ്ടാളും കടയഭാഗം ഡിവിഷനിൽ താമസിക്കുന്നവരാണ് എന്നുള്ളതും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പഴയ തലമുറയെക്കുറിച്ച് ഇന്നത്തെ തലമുറയ്ക്കും ബഹുമാന്യനായ MLA സൂചിപ്പിച്ചതുപോലെ ഇനി എത്ര തലമുറ വരാനുണ്ടോ ആ തലമുറയ്ക്കെല്ലാം പഠിക്കുവാൻ കഴിയുന്ന വിധമാണ് ഷോർട്ട് ഫിലിമുകൾ തയ്യാറാക്കുന്നത്.
വളരെ പക്ഷേ ഡോക്യുമെന്ററികളൊക്കെ സംവിധാനം ചെയ്യപ്പെടുമ്പോൾ അതിന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് വളരെ പരിമിതമായി പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയിലെ നിരവധിയായ കലാകാരന്മാരെ ഇനിയും അടയാളപ്പെടുത്താനായി കിടക്കുകയാണ്. ആ രീതിയിൽ ഗൗരവമായ രീതിയിൽ ആരും കണ്ടിട്ടില്ല. അർജുന മാഷിനെ കുറിച്ച് ഒരുപക്ഷെ സജീവ് പാഴൂർ ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊന്ന് ഇപ്പോൾ ടിട്ടോ ഫസീൽക്ക ആയാലും TP Antony ആയാലും PG Antony ആയാലും മില്ലബുക്ക് ആയാലും അർജുന മാഷ് ആയാലും നിരവധിയായ ആളുകൾ കൊച്ചിയുടെ നാടക വഴികളിലൂടെ കലാവഴികളിലൂടെ സഞ്ചരിക്കപ്പെട്ടിട്ടുണ്ട്.
ധർമ്മൻ ചേട്ടൻ ഞാൻ സ്നേഹപൂർവ്വം വിളിക്കുന്ന ശ്രീ കെ എം ധർമ്മനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 7 പതിറ്റാണ്ടിലധികമായിട്ട് നാടകരംഗത്ത് നിൽക്കുന്ന, ഇപ്പൊ ഏതാണ്ട് 90 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ധർമ്മചേട്ടനെ നമ്മൾ അതനുസരിച്ചുള്ള ബഹുമതി കൊടുക്കുന്ന സമയം അതിക്രമിച്ചില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നാടകം എന്ന് പറയുന്നത് മലയാളികളെ ചലിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ദൃശ്യകല മാധ്യമമാണ്. ആദ്യകാല നാടകങ്ങളെ കുറിച്ചൊക്കെ നമ്മൾക്കറിയാം. തമിഴ്നാടകത്തിന്റെ സ്വാധീനം, അതിനുശേഷം വിവർത്തന നാടകങ്ങൾ, അതിനുശേഷം സംഗീത നാടകങ്ങൾ. പിന്നീട് വരുന്ന സ്വതന്ത്രമായ കാലഘട്ടത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ കൂട്ടിയിണക്കുവാനും അതുപോലെ നാടകകലയെ ഏറ്റവും ഗൗരവമായി കാണുവാനുള്ള ഒരു അവസരത്തിൽ ആണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 7 പതിറ്റാണ്ട് കാലത്തോളം നാടകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു.
അതായത് ഒരു നാടകക്കാരനൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുന്നതൊക്കെ വളരെ റെയർ കേസാണ്. അപ്പോൾ ഈ ജോർജ് കിളിയറ എന്ന് പറഞ്ഞ ആളാണ് ആദ്യം റിക്വസ്റ്റ് ചെയ്തത്. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ അതുമല്ല, ഇപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ഏറ്റവും അറിയാവുന്ന ആൾക്കാരാണ് അത്. ലീനസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ ചെയ്യാറുണ്ട് ഞാൻ. അങ്ങനെ എനിക്കറിയാം, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു റൈറ്ററാണ്. അപ്പോൾ അയാളാണ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഒന്നുകൂടി സന്തോഷമായി. അങ്ങനെ ഞാൻ സമ്മതിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ വന്ന് ലീനസിനോട് പറഞ്ഞു. അങ്ങനെ മനസ്സിലപ്പോൾ ഇങ്ങനെ എൻ്റെ തേർഡിന് തന്നെ സ്വിച്ച് ഓണാണ്, ഒന്ന് തുടങ്ങണം മാഷ എന്ന് വരണം, രാവിലെ വരണം, 9 മണിക്ക് വരണം പറഞ്ഞു. ഞാൻ 8:50-ന് തന്നെ, ഞാൻ എപ്പോഴും കൃത്യ സമയത്ത് ഇവിടെ ആര് വിളിച്ചാലും പോകുന്ന ഒരാളാണ്. അതുപോലെ ഇവിടെയും വന്ന് വളരെ സന്തോഷം. പ്രതീക്ഷിക്കാത്ത പല സുഹൃത്തുക്കളും, പ്രത്യേകിച്ച് ഷഹീർ അലി മുതൽ, ഷഹീർ അലി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു 8-10 വയസ്സുള്ളപ്പോൾ പോലും അറിയാം. ഞാൻ അദ്ദേഹം അക്കാഡമിയുടെ ഒരു സംഘാടക ഒഫീഷ്യലായിട്ടുള്ള ഇതിലൊരു പ്രധാന ആളാണ്. പിന്നെ അയാൾക്ക് സ്വന്തം നാടക ട്രൂപ്പുണ്ട്. അയാൾ 3-4 സിനിമ സംവിധാനം ചെയ്തവരാണ്. അവരൊക്കെ വന്ന് MC നമ്മുടെ MLA John വന്നതിന് എനിക്ക് വലിയ സങ്കടമുണ്ട്. ഞങ്ങൾ നമ്മുടെ ex-MLA അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഞാൻ വളരെ വർഷങ്ങൾ പുറകോട്ട് പോയും വളരെ സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു മുഹൂർത്തം കൂടി ഇതിനിടയിലുണ്ടായിട്ടുണ്ട്. ഈ ഷഹീർ അലിയും മാക്സിയും ശ്രീജിത്തും എല്ലാവരും ഇവിടെ സംസാരിച്ചവരെല്ലാവരും തന്നെ. അപ്പോൾ എന്നെ ഇത്രയും ആൾക്കാർ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നപ്പോൾ ഈ ഡോക്യുമെൻ്റ് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം തോന്നി എനിക്ക്.
1-2 മാസങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു സിനിമയുടെ പൂജ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ പ്രൊഡ്യൂസറായ ജോർജ് കിളിയാറ ചേട്ടനാണ് പ്രഖ്യാപിക്കുന്നത് ധർമ്മമാഷിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ഫിലിം ചെയ്യണമെന്ന്. അദ്ദേഹം ഇതിനു മുമ്പ് നമ്മുടെ MK Arjuna മാഷിനെ കുറിച്ചൊരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ഐഡിയ ആദ്യം തരുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ സിനിമയുടെ തിരക്കിലായതുകൊണ്ടും സിനിമയുടെ ഒരുപാട് ബഡ്ജറ്റായതുകൊണ്ടുമാണ് പിന്നെ ഞാൻ IT Joseph സ്മാരക ലോകനാടക വേദിയെ സമീപിക്കുന്നത്. അവരത് സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് ഞങ്ങളിത് മറ്റേ പുതിയൊരു ചാനൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയ തലമുറക്ക് ഒറ്റ നോട്ടത്തിൽ ധർമ്മമാഷ് ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ നാടകരംഗത്തുള്ള സംഭാവന എന്താണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്ന വിധത്തിലാണ് 20 മിനിറ്റ് ദൈർഘ്യമുള്ള ആ ഡോക്യുമെൻ്ററി ഫിലിം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിന് ഈ ഒരു വലിയൊരു സംരംഭത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്.
Thank you very much.
ഇതാണ് ലീനസ്. വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനായിട്ട് തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് നാടക കുലപതിയായ കെ എം ധർമ്മനെക്കുറിച്ചുള്ള അതിമനോഹരമായ ഒരു ഡോക്യുമെൻ്ററി, ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കുന്നതിനും തയ്യാറായിരിക്കുന്നത്. I T Joseph സ്മാരക ലോക നാടകവേദിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സംരംഭത്തിന് തയ്യാറായപ്പോൾ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുവാൻ ധാരാളം പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നാടക ജീവിതത്തെക്കുറിച്ച്, ധർമ്മം ചേട്ടൻ്റെ ആ ഒരു മനോഹരമായ അനേകം വർഷത്തെ ജീവിതത്തെക്കുറിച്ച്, നാടകത്തെക്കുറിച്ച് എല്ലാം നമ്മളിലേക്ക് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് പള്ളുരുത്തിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.